സാർ നമസ്കാരം. കോൺഗ്രസിൻ്റേതെന്ന് കരുതി തകർത്തത്, കൊടിമരം തകർത്തത് താങ്കൾ ഉൾപ്പെടുന്ന ഒരു സംഘടനയുടേതാണ്. എന്താണ് ഇതിന് പ്രതികരിക്കാനുള്ളത്?
കേവലം ഒരു കൊടിമരം തകർത്തതിലല്ല എനിക്ക് പ്രതികരിക്കാനുള്ളത്. കണ്ണൂർ പോലുള്ള ഒരു പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് വർഷമായി വളരെ സമാധാനവും ശാന്തിയോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് കണ്ണൂർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു അന്തരീക്ഷത്തിന് ഭംഗം വരുത്തുന്ന രീതിയിലാണ് കഴിഞ്ഞ 3-4 ദിവസമായി കണ്ണൂർ ജില്ലയിൽ CPM-ഉം അതുപോലെ തന്നെ DYFIയും SFIയും ഉൾപ്പെടെയുള്ളവർ സമാധാന അന്തരീക്ഷം പാടെ തകർത്തുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ സംഭവമാണ് മലപ്പട്ടം ഉൾപ്പെടെയുള്ള ഗാന്ധിയുടെ സ്തൂപം പോലും സ്ഥാപിക്കാൻ സാധിക്കില്ല. മഹാത്മാഗാന്ധിയെ പോലും ഇന്ത്യ രാജ്യത്ത് മഹാത്മാഗാന്ധി ഇല്ലാത്ത ഒരു ഇന്ത്യയില്ല. അത്തരമൊരു പ്രദേശത്ത് ഗാന്ധിയെ പോലും നിന്ദിക്കുന്നവരായി മാറുന്നവർ ഇത്തരം ഒരു ചെറിയ കൊടിമരം തകർത്തതിനോട് എനിക്ക് വലിയ മറ്റു രീതിയിലുള്ള പ്രയാസങ്ങളൊന്നുമില്ല. പക്ഷേ ഇതെവിടേക്കാണ് കണ്ണൂർ ജില്ലയെ കൊണ്ടുപോകുന്നത്? CPM-നെ സംബന്ധിച്ചിടത്തോളം ഭരണപരമായി കണ്ണൂർ ജില്ലയിൽ ശാന്തിയും സമാധാനവും നിലനിർത്തേണ്ടത് CPM-ൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം വിസ്മരിച്ചുകൊണ്ടാണ് അവരിന്നലെ പട്ടാപ്പകൽ പോലീസ് ഉൾപ്പെടെയുള്ള അവരുടെ സാന്നിധ്യത്തിൽ, ഉന്നത ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ വെച്ച് മൂവർണം കാണുമ്പോൾ ഹാലിളകുന്ന ഒരു സമീപനമായി DYFIയും SFI ഉൾപ്പെടെ മാറിപ്പോയോ എന്നതാണ് കണ്ണൂരിലെ ജനത്തിനുള്ള ഏറ്റവും വലിയ പ്രയാസം. അതിന് ജനങ്ങൾ തന്നെ അതിന് മറുപടി പറയും. അതോടൊപ്പം കണ്ണൂർ ജില്ലയെ വീണ്ടും അശാന്തിയിലേക്ക് കൊണ്ടുപോകാൻ കേരളത്തിലെ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ അവരുടെ ഒത്താശയോടുകൂടിയാണോ ഇത് നടക്കുന്നത് എന്നറിയാൻ ജനങ്ങൾക്ക് ഏറെ ആഗ്രഹമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ കണ്ണൂരിൽ ഏത് ചെറിയ സംഭവത്തിനും കേസെടുക്കുന്ന പോലീസ്, 4 പേർ ഒന്നിച്ച് നടന്നാൽ കേസെടുക്കും, 4 പേർ ഒന്നിച്ച് നിന്നാൽ കേസെടുക്കും. പക്ഷേ അവരുടെ സാന്നിധ്യത്തിൽ നടന്ന ഇത്രയും വലിയ സംഭവം പിഴുതെടുത്തു എന്ന് മാത്രമല്ല, അത് അവർ തോളിലേറ്റി നടക്കുമ്പോൾ പോലീസ് അതിന് സെക്യൂരിറ്റി കൊടുക്കുകയാണ്. ആ പോലീസ് എന്തുകൊണ്ട് സുമോട്ടോ കേസെടുത്തിട്ടില്ല ഇത് ഈ സമയം വരെ? അപ്പോൾ പോലീസിൻ്റെ ഭാഗത്താണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ വിധത്തിലുള്ള ഒരു പരാജയം സംഭവിച്ചത്. അവരെത്രയും പെട്ടെന്ന് ഇത്തരം നടു റോഡിൽ പൊതുജനത്തിന് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ ഇത്തരം പ്രവർത്തികൾ നടത്തുന്നവർക്കെതിരെയുള്ള നടപടിയാണ് ആദ്യമെടുത്ത് മാതൃക കാണിക്കേണ്ടത്. അതാണ് എനിക്ക് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിനെ കുറിച്ചാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മൂവർണ്ണ കളറായതുകൊണ്ടാണ് ഇവരിത് പിഴുതു മാറ്റിയത്. അത് രാജീവ് ജി കൾച്ചറൽ സെൻറ്ററിൻ്റെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പ്രതിഷേധമോ അല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങളോ ഇല്ല എന്ന് പറയുമ്പോൾ ഈ പറയുന്ന കൊടിമരത്തിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നത് K Sudhakaran ഉൾപ്പെടെയുള്ളവരുടെ ഫ്ലക്സാണ്. ആ ഫ്ലക്സ് ഉൾപ്പെടെ അടിച്ച് തകർത്തിട്ടും അതോടൊപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിലുള്ള മൂവർണ്ണ കൊടിയും പിന്നെ കൊടിമരം ഉൾപ്പെടെ തകർത്തിട്ടും യാതൊരു വിധത്തിലും ഒരു ചെറുവിരൽ പോലും അനക്കാൻ പറ്റാത്ത വിധത്തിൽ കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം മാറിയത് ചില CPM-ഉമായുമുള്ള ചില നേതാക്കളുടെ അന്തർധാരയാണ്. ഇത്തരം നേതാക്കന്മാരെ മാറ്റാത്തിടത്തോളം കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ സാധിക്കും.
നിരവധി SFI പ്രവർത്തകർക്കെതിരെ ഇന്നലെ കേസെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയായി, എവിടെ വരെയായി?
അത് പോലീസാണ് അതിനെക്കുറിച്ച് പറയേണ്ടത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇന്നലെ തന്നെ പോലീസ് അതിനെതിരെ ശക്തമായി ഞങ്ങളെപ്പോലുള്ളവർ ഒരുപാട് സംഭവത്തിന് പോലീസ് പിടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ 2 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്. എന്താണ് ജയിലിൽ കിടക്കാൻ കാരണം? അതായത് 4-5 സ്ത്രീകളെ നടു റോഡിലിട്ട് പോലീസ് അപമാനിക്കുന്ന രംഗം കണ്ട് അതിനെതിരെ ഇങ്ങനെ റോഡിലിട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പിടിച്ച് പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യുകയും 3 ദിവസം ജയിലിൽ കടത്തുകയും ചെയ്തതാണ് എന്നെ പോലീസ്. ഇതേ കണ്ണൂർ ടൗൺ സ്റ്റേഷനിലെ പോലീസ്, ഈ SP-ക്ക് കീഴിലുള്ള പോലീസ് സംവിധാനം. എന്താണ് അവസാനം കേസ് ചാർജ് ചെയ്ത്? അത് റോഡിൽ പിന്നെ നാശനഷ്ടം സംഭവിപ്പിച്ചു. വെറും 50,000 രൂപയിൽ താഴെയുള്ള റോഡിന് നാശനഷ്ടം സംഭവിച്ചു എന്ന് പറഞ്ഞാണ് ഈ പോലീസ് കേസെടുത്തത്. എന്തുകൊണ്ട് ഇവരെ മൂക്കിന് താഴെ ഇവരെ സാന്നിധ്യത്തിൽ നടത്തി ഇത്രയും വലിയ പ്രകടനം ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ലല്ലോ. പിന്നെ പോലീസ് മറ്റെന്തെങ്കിലും നടപടിയെടുത്തു എന്ന് പറയുന്നതൊക്കെ പോലീസും CPM നടത്തുന്ന ഒരു നാടകമാണ്. ഇത് കണ്ണൂർ ജില്ലയിൽ അശാന്തി പകരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അശാന്തിക്ക് നേതൃത്വം കൊടുക്കാൻ ഇതിന് മുഖ്യമന്ത്രി ഉൾപ്പെടെ കൂട്ടുനിൽക്കുന്നുണ്ടോ? മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്ത ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ KK Ragesh ഉൾപ്പെടെ ഇതിന് പ്രോത്സാഹനം നൽകുകയാണെന്ന് പൊതുജനത്തിന് അറിയാൻ താല്പര്യമുണ്ട്. അതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.